ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട ജിയോ പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യമേ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കയുടെ വാക്കും കേട്ടുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്കെതിരെ, പ്രത്യേകിച്ച് ലൂക്ക് ഓയിൽ, റോസ്നെഫ്റ്റ് എന്ന് പറഞ്ഞ രണ്ട് എണ്ണ കമ്പനികൾക്കെതിരെ സാങ്ഷൻസ് ഏർപ്പെടുത്തി നിരോധനം കൊണ്ടുവന്നു. സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ യൂറോപ്പിനെ തന്നെയാണ് ഈ നിരോധനം ശരിക്കും നല്ല രീതിയിൽ ബാധിച്ചിരിക്കുന്നത്. യൂറോപ്പിലെ രണ്ട് രാജ്യങ്ങൾ, ബൾഗേറിയ, ഹംഗറി, രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ കരച്ചിലോട് കരച്ചിലാണ്. ജർമ്മനിക്ക് ഓൾറെഡി തന്നെ ഒരു ചെറിയ എക്സംഷൻസ് കൊടുത്തിട്ടുണ്ട്. UK already exemptions മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്ത് തരത്തിലുള്ള സാങ്ഷൻസ് ആണ് ഇവർ അപ്ലൈ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇനി അതൊരു സൈഡിലിരിക്കട്ടെ. ഇന്ത്യയും ചൈനയുമാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് എന്നുള്ള ആഗോള തരത്തിലുള്ള തർക്കവും, അതിൽ ചൈനയ്ക്ക് ഒരു സൈഡിൽ ലെവറേജ് ഉണ്ട്. കാരണം ചൈന അമേരിക്കയുമായിട്ട് പല രീതിയിലും ബന്ധപ്പെട്ടിരിക്കുന്ന ക്രൂഷ്യൽ ആയിട്ടുള്ള റയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചൈനയ്ക്ക് ഒരു ലെവറേജ് ഉണ്ട്. അപ്പം ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ അമേരിക്ക ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന പറഞ്ഞാൽ ഇന്ത്യക്ക് നിലനിൽക്കാൻ കഴിയും. ക്രൂഡ് ഓയിലിന് മാത്രമല്ലേ അമേരിക്ക സാങ്ഷൻ വിധിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള എത്രയോ സാധനങ്ങളുണ്ട്. ആ മേഖലകളിലൊക്കെ റഷ്യയുമായിട്ട് നല്ല രീതിയിലുള്ള എഗ്രിമെന്റ് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ നോൺ ഡിസ്ക്ലോസ്ഡ് മാനറിൽ എണ്ണ വാങ്ങിക്കുന്നുണ്ട് ഇന്ത്യ, അതൊരു സൈഡിൽ നടക്കുന്നുണ്ട്. അല്ലാതെ ഇന്ത്യൻ ഓയിൽ പോലത്തെ കമ്പനി, അല്ലാതെ ഇന്ത്യക്കുള്ളിലുള്ള പല കമ്പനികൾക്കും കുറഞ്ഞ വിലയിൽ എണ്ണ കിട്ടാനില്ല. അങ്ങനെ എണ്ണ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന റവന്യൂവിൽ കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കമ്പനികൾ അതനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. കടലിന്റെ ഒത്ത മധ്യത്തിൽ വെച്ചിട്ട് ട്രാൻസ്ഷിപ്മെന്റ് നടത്താനുള്ള ധാരണയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ യൂറോപ്പ് ഇപ്പൊ മാറി ചിന്തിക്കുകയാണ്. യൂറോപ്പ് പറയുന്നത് ഇന്ത്യയൊക്കെ എണ്ണ വാങ്ങിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അവരിപ്പോൾ തുറന്ന് പറയുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ ഞങ്ങളും വാങ്ങിക്കാം, ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. യൂറോപ്പിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ നാല് രാജ്യങ്ങളായി, ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ സാമ്പത്തികമായിട്ട് തകർച്ചയിൽ പോകുന്നെങ്കിൽ തന്നെ യൂറോപ്പിനെ വലിയ രീതിയിൽ അത് ബാധിക്കും. ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഹംഗറി 75% ലൂക്ക് ഓയിലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ എണ്ണ കച്ചവടം അവിടെ നടത്തുന്നത്. അവിടെ 50%-ലധികം ഫ്യൂവൽ സ്റ്റേഷനുകൾ അവിടെ അടച്ചു പൂട്ടിയിരിക്കുകയാണ് ഹംഗറിയിൽ. ഇനി നേരെ ബൾഗേറിയ ഒരു സൈലന്റ് ആയിട്ടിരുന്ന ഒരു രാജ്യമാണ്. അവര് ഹംഗറി ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളും കൂടി ഇപ്പൊ ഇതിനകത്ത് പോയി പെടണ്ട, നമ്മൾ സൈലന്റ് ആയിട്ട് എണ്ണ വാങ്ങിച്ചുകൊണ്ടിരിക്കാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ അവർക്കും കൂടി അവരുടെ ആ ഒരു ഷെല്ല് പൊട്ടിച്ച് പുറത്തേക്ക് വരേണ്ട സാഹചര്യമാണ് ഇപ്പൊ രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം 80% ഹംഗരിയെക്കാളും കുറച്ചുകൂടെ കൂടുതൽ റഷ്യൻ ഓയിലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് ബൾഗേറിയ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെല്ലാം തന്നെ ഇപ്പൊ ട്രംപിന്റെ കാലം പിടിച്ച് നിൽക്കുകയാണ്. ട്രംപ് ആണെങ്കിൽ എന്താണ് അവസ്ഥ? ട്രംപ് ആണെങ്കിൽ ചൈനയുടെ ഷീ ജിൻപിങ്ങുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തിയല്ലോ. ഈ കൂടിക്കാഴ്ചയെ അമേരിക്കയുടെ ഉള്ളിലേക്ക് ഡെമോക്രറ്റുകൾക്ക് നല്ല രീതിയിൽ അതിനെ പോർട്രേ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിൽ ട്രംപിന്റെ പ്രവൃത്തിയെ ഡീഗ്രേഡ് ചെയ്ത് കാണിക്കാൻ ഡെമോക്രറ്റുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് US-ന്റെ സെനറ്റിൽ ഈ ഗ്ലോബൽ താരിഫുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വോട്ടെടുപ്പ് നടക്കുകയാണ്. അതായത് ഈ ഗ്ലോബൽ താരിഫ് ശരിയാണോ തെറ്റാണോ, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റെഫറൻഡം പാസ്സാക്കുന്നത്. ഈ റെഫറൻഡം പാസ്സായി കഴിഞ്ഞാൽ ആഗോളതലത്തിൽ പല രാജ്യങ്ങൾക്കും ഡൊണാൾഡ് ട്രംപ് അപ്ലൈ ചെയ്തിരിക്കുന്ന താരിഫ് നിർത്തേണ്ടി വരും. വെള്ളിയാഴ്ചയാണ് ഈ റെഫറൻഡം പാസ്സായത്. ഇത് പാസ്സാകാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് സെനറ്റിൽ ചൂണ്ടിക്കാണിച്ചത് ഡെമോക്രറ്റ് പാർട്ടിയിൽപ്പെട്ട ഒരു സെനറ്ററാണ് ഇതിനെ ചൂണ്ടിക്കാണിച്ചത്. ചുക്സ് കുമർ, ഡെമോക്രാറ്റിക് പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ചുക്സ് കോമറാണ് വളരെ വ്യക്തമായിട്ട് ഒരു പോയിന്റ് എടുത്ത് ചൂണ്ടിക്കാണിച്ചത്. ഒരുപാട് പേര് അവിടെ സംസാരിക്കുകയുണ്ടായി. പക്ഷേ ഇയാൾ സംസാരിച്ച പോയിന്റ് വളരെ വ്യക്തമാണ്. എന്താണ് പുള്ളിക്കാരൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ, അമേരിക്കയെ ചൈനയുടെ മുന്നിൽ കൊണ്ട് മുട്ടുകുത്തിപ്പിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്, ബൗ ഡൗൺ ചെയ്യിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്.
In the middle of the second longest government shutdown in American history, Donald Trump left the country and traveled all the way to Asia to meet President Xi. And what did he do? He bowed down to President Xi. China has called Donald Trump's bluff, and Donald Trump has folded, leaving American families and farmers and small businesses to deal with the wreckage from his blunders, from his erratic, on-again, off-again tariff policies. Americans beware. Trump will spend the next few days trying to spin the so-called agreement as a win for America. But that is total bull. Don't believe Trump. He has folded to China.
ചൈനയുടെ ഷീ ജിൻപിങ്ങുമായിട്ട് ട്രംപ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സെനറ്റിൽ അവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വെടിപ്പായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചൈനയ്ക്ക് നിലവിൽ 47% താരിഫാണ്. ഫെന്റനൈലിന്റെ വിഷയം ഒരു സൈഡിൽ ഡിസ്കഷൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫെന്റനൈലിന്റെ പേരിൽ 20% താരിഫ്, അതിൽ 10% എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഫെന്റനൈലിന്റെ വിഷയത്തിൽ ശക്തമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള 10% കൂടി കുറയ്ക്കാമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ 37% മാറുള്ളൂ, അതിൽ താഴെ പോവില്ല. പക്ഷെ എന്നാൽ നിലവിലെ ചൈനയ്ക്കുള്ള താരിഫ് എന്ന് പറയുന്നത് 47% ആണ്. അപ്പൊ ഈ 47% താരിഫിൽ ചൈന സാറ്റിസ്ഫൈഡ് അല്ല, അത് നമ്പർ 1 മാറ്റർ. അപ്പൊ അതുകൊണ്ട് ഈ ചർച്ച അത്രമാത്രം സക്സസ്ഫുൾ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ട്രംപ് ഭരണത്തിൽ വരുന്നതിന് മുമ്പ് ചൈനയും അമേരിക്കയും തമ്മിൽ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് നടന്നുകൊണ്ടിരുന്നു. അതിലുപരിയായിട്ട് അവർ നമുക്ക് റെയർ എർത്ത് എലമെന്റ്സ് ഇങ്ങ് തന്നുകൊണ്ടിരുന്നു. നമ്മൾ കൃത്യമായിട്ട് ചിപ്പെല്ലാം മാനുഫാക്ചറിങ് ചെയ്ത് എൻവിഡിയയിൽ നിന്നും പലതരത്തിലുള്ള ചിപ്പുകളും അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അവർ സ്വന്തമായിട്ട് ഒരു AI chip നിർമ്മിക്കണം എന്നുള്ള താല്പര്യം അവർക്ക് വന്നില്ല. അല്ലെങ്കിൽ തന്നെയും അത് കുറച്ചുകൂടെ സ്ലോ ഡൗൺ, അത് കുറച്ചുകൂടെ സ്ലോ പ്രോസസ്സിംഗ് ആയിരുന്നു. പക്ഷെ അതിനെ കുറച്ചുകൂടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ട് ചൈനയെ കൊണ്ട് AI chip നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിലേക്ക് തള്ളിയത് ഡൊണാൾഡ് ട്രംപാണ്. ഇത് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇപ്പൊ നിലവിൽ ഗ്ലോബലി തന്നെ അമേരിക്കയുമായിട്ട് പല രാജ്യങ്ങൾക്കും ഇങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യേണ്ട സാഹചര്യം ക്രിയേറ്റ് ചെയ്തത് ട്രംപാണ്. ട്രംപ് വരുന്നതിന് തൊട്ട് മുമ്പ് ചൈനയുമായിട്ടല്ല ലോകത്തിലുള്ള മറ്റുള്ള ഒരു രാജ്യങ്ങളുമായിട്ടും അമേരിക്കയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ലായിരുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കയുടെ ഉള്ളിലേക്ക് ഈ താരിഫിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലേഷൻ കൊണ്ടുവരികയും അതുപോലെ തന്നെ അതായത് പണപ്പെരുപ്പം, സാധനങ്ങൾക്കുള്ള വില ഉയർച്ച, ഇതൊക്കെ തന്നെയാണ് പുള്ളിക്കാരൻ ചൂണ്ടിക്കാണിച്ചത്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ടാണ് പുള്ളിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അതേസമയം സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ചൈന എടുത്ത് റെയർ എർത്ത് എലമെന്റ്സ് കയറ്റി അയക്കണം എന്ന് പറഞ്ഞിട്ടാണ് ട്രംപ് പോയിരിക്കുന്നത്. പക്ഷെ ചൈന ഇന്ന് മറ്റൊരു വിഷയമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന് പകരമായിട്ട് ഷീ ജിൻപിങ്ങും ട്രംപും സംസാരിച്ച സമയത്ത് AI ചിപ്പുകൾ, എൻവിഡിയയുടെ AI ചിപ്പുകൾ ഞാൻ കയറ്റി അയക്കാം എന്ന് സമ്മതം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ തുടർന്ന് ചൈനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ചിപ്പ് കയറ്റുമതി തുടരാം എന്ന് പറഞ്ഞിട്ടാണ് പോയിരുന്നത്. പക്ഷേ ഇന്ന് ചൈന ഞങ്ങൾക്ക് ചിപ്പ് വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ചൈനയുടെ നിലപാടിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അതായത് റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ചൈന ഈ ഒരു എഗ്രിമെന്റ് ഫോളോ ചെയ്യുമോ എന്നുള്ളതിൽ ഒരു ഡൗട്ട് ഇപ്പം അമേരിക്കയ്ക്ക് വന്നിട്ടുണ്ട്. കാരണം ചൈന പറഞ്ഞിരിക്കുന്ന മറുപടി, അതായത് നിങ്ങൾ കുറെ കാലം ഈ ചിപ്പ് ഞങ്ങൾക്ക് തരാതിരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ സ്വന്തമായിട്ട് ചിപ്പ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓൾമോസ്റ്റ് അതിന്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള AI ചിപ്പുകൾ ഞങ്ങൾ തന്നെ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ AI ചിപ്പുകൾ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ അമേരിക്കയിലുള്ള എൻവിഡിയ കമ്പനിക്കാണ് ഇപ്പോൾ ഇതിന്റെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത്. ഓൾറെഡി തന്നെ എൻവിഡിയ കമ്പനി ട്രംപിന്റെ ഈ ചൈനയ്ക്ക് മുകളിലുള്ള ചിപ്പ് നിരോധനം കൊണ്ട് അവർ പൊറുതിമുട്ടിയിരിക്കുന്ന സാഹചര്യമാണ്. അപ്പൊ ഇതിലൂടെ ഇപ്പൊ ഈ ചൈനയുടെ ഒരു മറുപടിയും കൂടെ കേട്ടതോടുകൂടി കമ്പനിക്ക് സമാധാനമായി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ രീതിയിലാണ് അമേരിക്കയുടെ ഉള്ളിൽ കാര്യങ്ങൾ മാറി മറിയുന്നത്. ഇത് സെനറ്റിൽ കൃത്യമായി റിഫ്ലക്ട് ചെയ്തു. ഇതെല്ലാ പോയിന്റുകളെയും കൗണ്ടർ ചെയ്തുകൊണ്ട് അവിടെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽപ്പെട്ട സെനറ്റേഴ്സും എണ്ണീറ്റ് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും തന്നെ വാലിഡ് ആയിട്ടുള്ള പോയിന്റുകൾ പറഞ്ഞ് ഈ സ്റ്റേറ്റ്മെന്റുകളെ ഗണ്ണിക്കാൻ കഴിയുന്നില്ല. ഇതിന് കൗണ്ടർ ഫയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്കൽ പാർട്ടി മാറ്റി നിർത്തൂ, ഈ ആർഗ്യുമെന്റ്സ് എടുക്കൂ. ആർഗ്യുമെന്റ്സിന്റെ കാര്യത്തിൽ കൃത്യമായി കൗണ്ടർ ചെയ്യാൻ കഴിയുന്നില്ല. ഈ കൗണ്ടർ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? റിപ്പബ്ലിക്കൻ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ വരെ തിരിഞ്ഞു വോട്ടിടേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഉയർത്തുന്ന വാദങ്ങളുടെ ആ ഒരു ശരിതെറ്റുകളുണ്ടല്ലോ, ആ ശരിതെറ്റുകളെ ഗണ്ണിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ റൂളിംഗ് പാർട്ടി എന്താണ് വിചാരിക്കുന്നത് അത് നടത്താൻ പറ്റാത്ത സാഹചര്യമായി പോയി. ഹലോ എന്ന് പറഞ്ഞ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് സാറ്റർഡേ ഹോളിഡേ ആയിരുന്നു. ഇനിയിപ്പോൾ സൺഡേ ഹോളിഡേ ആണ്. ഇത് കഴിഞ്ഞ് ഇനി മൺഡേ ആണ് ഇനി അമേരിക്കയിൽ വർക്കിംഗ് ഡേ. ഈ വർക്കിംഗ് ഡേ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവിടെ ഗവൺമെന്റ് ഷട്ട് ഡൗൺ ആണ്. പക്ഷേ ഈ വിഷയങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ വൈറ്റ് ഹൗസിന്റെ ഭാഗത്തുനിന്ന് വരണം എന്നുണ്ടെങ്കിൽ മൺഡേ ആവണം. മൺഡേ ആവണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ തിങ്കളാഴ്ച ഈവനിങ് ആവണം. വൈകുന്നേരം ഒരു 5, 5:30, 6 മണിയൊക്കെ ആകുമ്പോഴാണ് അവിടെ മൺഡേ നേരം വെളുക്കുന്നത്. അപ്പോൾ അത്രയും സമയം ഗ്യാപ്പുണ്ട്. അതുവരെ ട്രംപിനെ ആലോചിച്ച് തീരുമാനമെടുക്കാം, എന്ത് മറുപടി എടുക്കണം. ട്രംപ് ഇതിനെ ഒരു സൈഡിൽ ഇങ്ങനെ തുടച്ച് കളഞ്ഞിട്ട് മുഖത്ത് പറ്റിയ ചെളിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെളി പറ്റിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടച്ച് കളഞ്ഞിട്ട് വേറെ വിഷയങ്ങളിലോട്ട് ഡൈവേർട്ട് ചെയ്യാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ട്രംപിന്റെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് ട്രംപിന്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെയാണ്. ചെറിയ ഏതെങ്കിലും തരത്തിലുള്ള മൈനർ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്തിട്ട് ഇതിനെ ഇഗ്നോർ ചെയ്തിട്ട് മറ്റുള്ള വെനിസ്വല അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം വെനിസ്വലയിൽ നോബൽ പ്രൈസ് മഷാഡോ എന്ന് പറഞ്ഞ ലേഡിക്കാണല്ലോ നോബൽ സമ്മാനം കൊടുത്തത്, സമാധാനത്തിന്റെ നോബൽ പ്രൈസ്. ആ സമാധാനത്തിന്റെ നോബൽ പ്രൈസ് വാങ്ങിച്ച ആ മഹതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് വെനിസ്വലയിലെ മിലിറ്ററി ആക്ഷൻസ് കൊണ്ട് മാത്രമേ നിക്കോലോ മദുറോയിനെ പൊസിഷനിൽ നിന്നും താഴെ ഇറക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു യുദ്ധ ആഹ്വാനമാണ് നൽകിയിരിക്കുന്നത്. ആരാണ്? സമാധാനത്തിന്റെ നോബൽ പ്രൈസ് വാങ്ങിച്ച ആ ഒരു ലേഡി പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണിത്. ഇപ്പോഴൊക്കെ യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പം നൊബേൽ സമ്മാനം കൊടുക്കുന്നത്, സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരുപക്ഷെ അടുത്ത വർഷം പാകിസ്ഥാന് നൊബേൽ സമ്മാനം കൊടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഉറപ്പിച്ച് പറയുകയാണ്, ഒരു മാസം ഇതേപോലെ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട സാങ്ഷൻസ് തുടരുകയും യൂറോപ്പിലേക്ക് എണ്ണ കിട്ടുന്നില്ല എന്നുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ശരിക്കും യൂറോപ്പ് പെടും. എക്കണോമിക്കലി മാത്രമല്ല പല രീതിയിലും പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മോൾഡോവ ഒരു പരിധിവരെ ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്തിരുന്ന ഒരു രാജ്യമായിരുന്നു. റഷ്യക്കും ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു, യൂറോപ്പുമായിട്ടും നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ മോൾഡോവയിൽ ആപ്പിൾ കൃഷിയുണ്ട്. ആപ്പിൾ കൃഷി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2 ലക്ഷം ടണ്ണാണ് റഷ്യ അവരുടെ അടുത്ത് പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ വെറും 24 ടണ്ണായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വെറും 24 ടൺ, അതാണ് ഇപ്പം നിലവിലെ ആ ഒരു കച്ചവടത്തിന്റെ നിരക്ക്. കാരണം എന്താണ്? മോൾഡോവ യൂറോപ്യൻ സൈഡിലേക്കുള്ള ഒരു ചായ്വ് കാണിച്ചതാണ് അതിന് കാരണമായി തീരുന്നത്. റഷ്യ അപ്പാടെ കുറച്ച് കളഞ്ഞു. യൂറോപ്യൻസിനാണെങ്കിൽ ലിമിറ്റേഷൻസ് ഉണ്ട് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് യൂറോപ്പും ഇത്രമാത്രം വലിയ ഭീമമായ ക്വാണ്ടിറ്റിയിലൊന്നും ഇത് വാങ്ങിക്കാൻ പോകുന്നില്ല. ചൈനയാണെങ്കിൽ അമേരിക്ക അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ വേണമെങ്കിൽ സോയാബീൻ മേടിക്കാം. സോയാബീൻ ചൈനയ്ക്ക് ആവശ്യമുള്ള സാധനം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് അത് മേടിക്കും. റെയർ എർത്ത് എലമെന്റ്സിലും വളരെ പരിമിതമായിട്ടുള്ള എലമെന്റ്സുകൾ മാത്രമേ അയച്ചു കൊടുക്കൂ എന്നുള്ളതാണ് തീരുമാനം. വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള എലമെന്റുകൾ അയച്ചു കൊടുക്കാനുള്ള സാധ്യതയില്ല. അത് ഷോർട്ടേജ് ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇത് വീണ്ടും, അതായത് 47% എന്നുള്ള ആ ഒരു താരിഫ് നിരക്ക് ചൈനയ്ക്ക് സമ്മതമല്ല. അതിൽ നിന്നും വീണ്ടും ചൈന നെഗോഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ കഴുത്തിൽ പിടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശരിക്കും പുലിവാല് പിടിച്ചത് ട്രംപാണ്. ട്രംപ് ശരിക്കും പെട്ടിരിക്കുകയാണ്. ഈ യൂറോപ്യൻസ് വിചാരിച്ചിരിക്കുന്നത് അമേരിക്ക ഉക്രൈന്റെ മേലുള്ള ഇന്റഗ്രിറ്റി കൊണ്ട് ആ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ഈ ക്രൂഡ് ഓയിൽ വിൽക്കുന്നതിൽ അമേരിക്കയും ഒരു കോമ്പറ്റീറ്റർ മാർക്കറ്റാണ്. അപ്പം അമേരിക്കയ്ക്ക് മറ്റെന്ത് സാധനം റഷ്യയിൽ നിന്നും പോയാലും ഒരു കുഴപ്പമില്ല, ക്രൂഡ് ഓയിലിൽ നിർത്തിയാൽ മതി. അതിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി യൂറോപ്പിനില്ല. അതിന്റെ ലക്ഷ്യം എന്താണ്? അമേരിക്ക ഇൻഡയറക്റ്റ് ആയിട്ട് അവരുടെ എണ്ണ കമ്പനികൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് റഷ്യയുടെ എണ്ണ കമ്പനികളായിട്ടുള്ള റോസ്നെഫ്റ്റ് അതേപോലെ ലൂക്കോയിലിന്റെ മേളിൽ സാങ്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാത്ത മണ്ടന്മാരാണ് യൂറോപ്പിലിരിക്കുന്നത്. അവരിരുന്ന് അനുഭവിക്കട്ടെ. ചൈനയ്ക്കും ഇന്ത്യക്കും പിടിച്ചു നിൽക്കാനുള്ള എല്ലാ കപ്പാസിറ്റിയും ഉണ്ട്. ഇത് ഇന്ത്യയും ചൈനയും ബാധിക്കുന്ന വിഷയമല്ല. ഇത് ടോട്ടലി യൂറോപ്പിനെ വാനിഷ് ആക്കുന്ന പരിപാടിയാണ്. US-ന്റെ ഒരു ഫോറിൻ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അതായത് തുൾസി ഗബാർഡ്, അമേരിക്കയുടെ ഇന്റലിജൻസ് ചീഫായിട്ടുള്ള തുൾസി ഗബാർഡ് അവർ പറഞ്ഞിരിക്കുന്നത് അമേരിക്കയ്ക്ക് പല കാലഘട്ടങ്ങളിലും റെജീം ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട പരിപാടി ഉണ്ട് എന്നുള്ളത് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ അവർ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഡിഫൻസ് മീറ്റിംഗിന്റെ ഭാഗമായിട്ട് നടന്ന ചർച്ചയിൽ അവർ പറഞ്ഞ വിഷയമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ പീറ്റർ ഹെഗ്സത്ത്, തുൾസി ഗബാർഡ്, അതേപോലെ നമ്മുടെ രാജ്നാഥ് സിംഗ് ഡിഫൻസ് മിനിസ്റ്റർ, ജയശങ്കർ, അതേപോലെ മാർക്കോ റൂബിയോ, അജിത് ഡോവൽ, ഇവരൊക്കെ തന്നെ മലേഷ്യയിൽ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിംഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ വിഷയം തുൾസി ഗബാർഡ് തുറന്നു പറയുന്നത്. അപ്പോൾ അതിന് അജിത് ഡോവൽ കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ, അതായത് നിലവിലിപ്പോൾ റെജീം ചേഞ്ച് നടന്ന രാജ്യങ്ങളൊക്കെ നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് ഏഷ്യയിൽ ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ, ഇതേപോലത്തെ രാജ്യങ്ങൾക്ക് അവിടെയൊക്കെ അവരുടെ ഗവർണൻസ് വളരെ വീക്കാണ്. അതുപോലെയല്ല ഇന്ത്യ എന്നുള്ളൊരു മെസ്സേജാണ് അജിത് ഡോവൽ അങ്ങോട്ട് പറഞ്ഞത്. അതുപോലെ ഇന്ത്യ എന്നുള്ള വാക്ക് പുള്ളിക്കാരൻ കൂട്ടിച്ചേർത്തില്ല, പക്ഷേ അതിന്റെ മീനിങ് അതാണ്. ഈ മേൽപ്പറഞ്ഞ മറ്റുള്ള രാജ്യങ്ങളിൽ അവരുടെ ഗവർണൻസ് വീക്കായിരുന്നു എന്നുള്ളതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. ആ മറുപടിയാണ് കൊടുത്തത്. പിന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു 10 year defence deal sign ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. അത് ഇൻഡോ പസഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് അതേപോലെ ഡിഫൻസ് കോപ്പറേഷൻ, ജോയിന്റ് മാനുഫാക്ചറിങ്, ഇതെല്ലാം ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബൈലേറ്ററൽ എഗ്രിമെന്റ് ആണിത്. ഇത് പണ്ടും ഇന്ത്യയുമായിട്ട് ഇത് തുടരെ തുടരെ എല്ലാ വർഷവും പുതുക്കുന്ന ഒരു കരാറാണ്. ആ കരാർ സെയിം കരാർ തന്നെയാണ് ഈ ഒരു ആസിയാൻ സബ്മിറ്റിൽ വെച്ചിട്ട് പീറ്റർ ഹെഗ്സത്തും നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പുവെച്ച് കൈമാറിയത്. അല്ലാതെ അതിന് വേറെ വലിയ പ്രാധാന്യമൊന്നുമില്ല. അത് ഇൻഡോ പസഫിക് മേഖലയിൽ അത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര തലത്തിൽ ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ ബന്ധം ശക്തമാണ് എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡീൽ ഒന്നുകൂടെ എടുത്തുകൊണ്ട് വന്ന് സൈൻ ചെയ്യിപ്പിച്ച് ഒന്ന് പ്രൊജക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിന്റെ ഒരു ജിയോ പൊളിറ്റിക്സ്. കാരണം അമേരിക്ക ചൈനയുമായിട്ട് ഒരു ഡിസ്കഷൻ നടത്തിയിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പം മറ്റൊരു സൈഡിൽ ബാലൻസിങ് ചെയ്യേണ്ടതുണ്ട്. ആ ബാലൻസിങ്ങിന്റെ ഭാഗമായിട്ടാണ് ജസ്റ്റ് ഒന്ന് ഒരു ഷോക്കേസ് ചെയ്തത്. ഇപ്പം നെക്സ്റ്റ് നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ചെറിയ ക്ലാഷ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ സർക്രീക്ക് ഭാഗത്ത് നോട്ടം പ്രഖ്യാപിച്ചിരിക്കുന്ന ആ ഏരിയയിൽ ഞങ്ങളുടെ ബോർഡറും കൂടി പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ തള്ളി പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ അവിടെ GPS jammer ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ചെയ്തതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മളുടെ ട്രെയിനിങ് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത്, ആക്ച്വൽ വാർ നടക്കുന്ന സമയത്ത്, ആക്ച്വലി ഒരു ബാറ്റിൽ നടക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക, ആ രീതിയിലൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഇന്ത്യ പ്രാക്ടീസ് നടത്തുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേസമയം പാകിസ്ഥാൻ ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ പ്രാക്ടീസ് നടത്തുന്നുണ്ട്, ആ ഒരു ട്രെയിനിങ് സെഷന്റെ ഇടയിൽ ഇതിനെ അഗ്രസീവായിട്ട് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഒരു ഒപ്പോണന്റ് നിന്ന് കഴിഞ്ഞാൽ, it means Pakistan വന്നു കഴിഞ്ഞാൽ കളി മാറും. ഇത് ഓപ്പറേഷൻ സിന്ദൂർ 2.0 ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി കൊടുത്തിട്ടുണ്ട് ഇന്ത്യ. ചൈനയുടെ ഫോറിൻ പോളിസിയിൽ ചെറിയൊരു ചേഞ്ച്. ആ ചേഞ്ച് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനുമായിട്ടുള്ള നിലപാടിൽ ചെറിയ വ്യത്യാസം വരുത്തിക്കൊണ്ട് ഇതുവരെ ഏതാണ്ട് 30 ബില്യൺ US ഡോളറോളം റീപേയ്മെന്റ് നടത്താനുണ്ട് പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാന് നല്ല രീതിയിലുള്ള പ്രഷർ ഇപ്പം ചൈന കൊടുക്കുകയാണ്. അതായത് നിങ്ങൾ ഞങ്ങൾക്ക് അടയ്ക്കാനുള്ള പൈസ എത്ര വേഗം അടയ്ക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൈന ആണെങ്കിൽ അഫ്ഗാനിസ്ഥാനുമായിട്ട് കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കാനാണ് മുന്നോട്ട് പോകുന്നത്. അതിന് കാരണമായിട്ട് പറയപ്പെടുന്നത് പാകിസ്ഥാൻ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ പ്രീണനം. അപ്പം അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഇതിനകത്ത് വിയോജിപ്പുണ്ട്. അതുപോലെ തന്നെ ചൈനയുമായിട്ട് സൈൻ ചെയ്ത പല പ്രോജക്റ്റുകളിൽ ഒന്നായിട്ട് സിപെക് പ്രോജക്റ്റിൽ ഒരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും പാകിസ്ഥാന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഫാക്ട് സെക്യൂരിറ്റി പോലും ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് തുച്ഛമായ ലേബർ മാത്രമാണ് ഗ്വാദാർ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവരെയും കൂടി ചൈനയിലേക്ക് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ചൈനയുടെ പ്രസൻസ് പാകിസ്ഥാനുള്ളിലേക്ക് ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാന്റെ മേളിൽ കടുത്ത സമ്മർദ്ദമാണ് ഇപ്പം ചൈന അപ്ലൈ ചെയ്യുന്നത്. ഒന്നെങ്കിൽ അമേരിക്കയെ വെട്ടിമുറിച്ചിട്ട് നീ സ്ഥായിയായിട്ട് എന്താണോ നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു ഡയലോഗ് ഡിപ്ലോമസി അതിലേക്ക് വരിക, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പൈസ തിരികെ അടയ്ക്കുക. ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഏതാണ്ട് 30 ബില്യൺ US dollar തിരിച്ചടയ്ക്കാനുണ്ട്. ചൈനയ്ക്കാണെങ്കിൽ ഏതാണ്ട് 78 ബില്യനാണ് ചൈന പാകിസ്ഥാന്റെ ഉള്ളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിലൊരു 40% തിരിച്ചടവിനുള്ള സമയമായി കഴിഞ്ഞു. വർഷാവർഷം തിരിച്ചടയ്ക്കേണ്ട പേയ്മെന്റ് കൃത്യമായിട്ട് അടയ്ക്കാത്തത് കൊണ്ടാണ് ഈ 40% ഇപ്പം അക്യുമുലേറ്റ് ആയിരിക്കുന്നത്. അപ്പം ചൈനയും ഇന്ത്യയും റഷ്യയും അഫ്ഗാനിസ്ഥാനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയും 13 ബോഡി ഇസ്രായേലിന് കൊടുക്കാനുണ്ട്. അത് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇസ്രായേലാണെങ്കിൽ ഹമാസിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇതുവരെ പ്രത്യേകിച്ച് ഖത്തറിന്റെ അടുത്തും ഈജിപ്തിന്റെ അടുത്തും കർശനമായ ഭാഷയിൽ താക്കീത് കൊടുത്തിട്ടുണ്ട്. അതായത് പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഇസ്രായേൽ ആണെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ എത്ര പേരെ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അത് അത്രയും പേരെയും നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞു. ഇനി as per the deal, phase 1 deal പ്രകാരം ഇസ്രായേലിന് നിറവേറ്റാനുള്ള പോയിന്റുകളായിട്ട് ഒന്നും തന്നെ പെൻഡിങ്ങിനില്ല. ഇസ്രായേലിന്റെ പോയിന്റുകളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി പെൻഡിങ്ങിലുള്ളത് നമുക്ക് കിട്ടാനുള്ള 13 ബോഡിയാണ്. ആ ബോഡി നിങ്ങൾ എത്ര വേഗം തരുന്നോ അതിനനുസരിച്ച് നമുക്ക് സെക്കൻഡ് ഫേസിലേക്ക് പോവാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുക, ഗാസ വിട്ട് പുറത്തു പോവുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേൽ അകത്തേക്ക് കയറും. ഇതാണ് ഇപ്പോൾ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന താക്കീത്. ഈ താക്കീതുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തും ഖത്തറും ഹമാസിന്റെ മേലിൽ നല്ല രീതിയിൽ സമ്മർദ്ദം അപ്ലൈ ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെ അതിനെ തുടർന്ന് ഗാസയിൽ നിന്നും റെഡ് ക്രോസ് 3 മൃതശരീരങ്ങൾ ഇസ്രായേലിലേക്ക് കൈമാറുകയും അത് ഇസ്രായേൽ പരിശോധിച്ചിട്ട് അത് അവരുടേതല്ല എന്നുള്ള കാരണം കൊണ്ട് തിരിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ വീണ്ടും 13 ബോഡികൾ ഇസ്രായേലിന് കൊടുക്കാനുണ്ട്. അപ്പൊ അത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ മൈൻഡ് ആക്കണ്ട, നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകൂ, ആയുധം വെച്ച് കീഴടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ. ഇതാണ് ലാസ്റ്റ് വാണിംഗ്. പിന്നെ ഒരു കോമഡി വാർത്തയും കൂടെ ഉണ്ട്. ഈ ചൈനയുടെ കമ്പനിയായിട്ടുള്ള നെക്സ്പീരിയ എന്ന് പറഞ്ഞ കമ്പനിയെ നെതർലാൻഡ് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നല്ലോ. അവര് നെതർലാൻഡിന്റെ കമ്പനിയാണ് എന്ന് പറഞ്ഞിട്ട് സ്റ്റേക്ക് ഓൺ ചെയ്യാൻ വന്നിരുന്ന സാഹചര്യത്തിൽ അമേരിക്ക പറഞ്ഞിരിക്കുകയാണ്, നെതർലാൻഡ് ആ നെക്സ്പീരിയ കമ്പനി നിങ്ങൾ റിലീസ് ചെയ്തേക്കൂ, അത് ചൈനയ്ക്ക് വിട്ടുകൊടുത്തേക്കൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് നെതർലാൻഡ് നെക്സ്പീരിയ കമ്പനിയെ ഇപ്പം റിലീസ് ചെയ്തിരിക്കുകയാണ്. നെതർലാൻഡ് ഭരിക്കുന്നത് ശരിക്കും നെതർലാൻഡിലുള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ അമേരിക്കയാണോ എന്നുള്ളതിന്റെ ആ ഒരു കോമാളിത്തരമാണ് നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഉണ്ടെങ്കിലും അതിനെ സീക്രട്ട് ആയിട്ട് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി എങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം. ഒരു മിനിമം ബെയർ കപ്പാസിറ്റി പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ രണ്ട് രാജ്യങ്ങളും പെരുമാറുന്നത്. ഇനി ചൈന ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കോഷ്യസ് ആയിട്ടുള്ള നിലപാടുകളായിരിക്കും എടുക്കുക. ഇനി നെക്സ്പീരിയ കമ്പനി ചൈനയ്ക്ക് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ചൈനയ്ക്ക് അതുകൊണ്ട് യാതൊരു ഗുണമില്ലാത്തൊരവസ്ഥയിലേക്ക് ചൈന അതിനെ ആക്കി തീർക്കും. ഇതുകൊണ്ട് നഷ്ടമാർക്കാണ്? ഒരു കമ്പനി ആ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ റവന്യൂ, ടാക്സ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം, കോർപ്പറേറ്റ് ടാക്സ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം അതിന് ബെനിഫിറ്റ് ഉണ്ടാകുന്നത് ആ രാജ്യത്തിനാണ്. ഇപ്പൊ ഇനിയിപ്പോ ചൈന ഒരു ഡമ്മി കമ്പനിയായിട്ട് അതിനെ അവിടെ നിലനിർത്തും. അതിലൂടെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് നെതർലാൻഡിനാണ്. ഈ നഷ്ടം അമേരിക്കയിലെ ട്രംപ് കൊണ്ട് തരുമോ? ഒരിക്കലും തരില്ല. അമേരിക്കക്കുള്ളിൽ വന്നിട്ട് കമ്പനി ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറഞ്ഞിട്ട് അമേരിക്ക മാത്രമേ ലോകത്തൊരു രാജ്യമായിട്ടുള്ളൂ, വേറെ ഒരു രാജ്യങ്ങളും ഗ്രേറ്റ് അല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ട്രംപിന്റെ അടുത്താണ് ഇപ്പോൾ ഈ രീതിയിലുള്ള ഡീലുകളൊക്കെ ഏർപ്പാടാക്കുന്നത്. തൊലച്ച് കൈ തരും. ഇപ്പൊ അതാ നെക്സ്പീരിയ എന്ന് പറഞ്ഞ കമ്പനി തൊലച്ച് കൈ കൊടുത്തിട്ടുണ്ട്. നെതർലാൻഡിന് ഒരു കമ്പനി സ്വാഹ, അത്ര തന്നെ. ടാൻസാനിയയിൽ സാമിയ സുലു ഹസൻ എന്ന് പറഞ്ഞ ആ സെയിം ലേഡി തന്നെ 97% വോട്ട് വാങ്ങിച്ച് വിജയിച്ചിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവര് പ്രജകളുടെ തമ്പ് ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ട് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കംപ്ലീറ്റ്ലി ഫേക്ക് വോട്ടാണ്. അതുകൊണ്ടാണ് 98% അവർക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചത്. അത് ഒരു രാജ്യത്തും സംഭവിക്കാത്ത വിഷയമായിട്ടാണ് ഇതിപ്പോൾ കാണുന്നത്. മിറക്കിൾ വിക്ടറിയാണത്. അപ്പൊ അങ്ങനെ അവർ സ്വയമേ പ്രഖ്യാപിച്ചിട്ട് വീണ്ടും പ്രസിഡന്റായിട്ട് തുടരാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പാവപ്പെട്ട ഒരു ലേഡിയാണ്, കുരുട്ട് ബുദ്ധിയും കാര്യങ്ങളൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വോട്ടിൽ തന്നെ ഈ രീതിയിൽ തട്ടിപ്പ് കാണിക്കുന്നവർ ആ രാജ്യത്തിനെ ഏത് രീതിയിൽ മുന്നോട്ട് നയിക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ടാൻസാനിയയിൽ ഇപ്പോൾ ഇവർ വിജയിച്ചിട്ടും അവിടെ പ്രതിഷേധം തുടരുകയാണ്. അതുപോലെ തന്നെ മാലി, അതായത് ഈ ആഫ്രിക്കൻ റീജിയനിൽ പല രാജ്യങ്ങളിലും ഇതേപോലെ പ്രൊട്ടസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിലൊന്നാണ് ബുർക്കിന ഫാസോ, അതുപോലെ മാലി, നൈജർ എന്ന് പറഞ്ഞ രാജ്യങ്ങളൊക്കെ. ഇപ്പൊ ശരിക്കും മാലിയിൽ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. അവിടെ കുറേ റിബൽ ഗ്രൂപ്പുകൾ മാലിക്കുള്ളിൽ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ജപ്പാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും മാലിക്കുള്ളിലുള്ള എംബസി അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഇതാണ് മാലിയുടെ അവസ്ഥ. അപ്പം വൈകാതെ തന്നെ മാലിക്കുള്ളിൽ ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സുഡാനിൽ റൂളിംഗ് പാർട്ടിക്കും റിബലുകൾക്കും ഇടയിൽ നടക്കുന്ന തർക്കം അതിരൂക്ഷമായ നിലയിൽ മുന്നോട്ട് പോവാണ്. അവിടെ ശരിക്കും എത്ര പേര് കൊല്ലപ്പെട്ടിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാസയൊന്നും ഒന്നുമല്ല, അതാണ് സുഡാൻ. അപ്പൊ അവിടെ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങൾക്കും അവിടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഇവരുടെ പ്രോക്സികളായിട്ടുള്ള പല ആൾക്കാരും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അത് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ കൺട്രോൾ ചെയ്യുന്ന അമേരിക്ക ഇതിനെ കണ്ടും കണ്ടില്ല എന്നുള്ള മട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതിനകത്ത് നമുക്കൊന്നും പറയാനില്ല, നോ കമന്റ്സ്. പക്ഷേ ഈ സാഹചര്യത്തിൽ സുഡാന്റെ അവസ്ഥ പരിതാപകരമാണ്, അത് മാത്രമേ പറയാനുള്ളൂ. ഒരുവിധമുള്ള ജിയോ പൊളിറ്റിക്സ് എല്ലാം നമ്മൾ ഇന്ന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.